എങ്ങനെ ഉണ്ടായിരുന്നു ബൈക്ക് യാത്ര, സ്കൂട്ടി യാത്ര?
ഞാൻ ഉറങ്ങിയതൊന്നും അറിഞ്ഞില്ലല്ലേ.
മോഡേൺ മോഡേൺ നാത്തൂൻ. എന്റെ പെങ്ങളെ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നറിയോ? കഞ്ഞിക്കുടി മുട്ടിയോ?
കഞ്ഞുകൂടി മുട്ടി.
കുഞ്ചൂസിന് എന്റെ ഹാർട്ട് പറിച്ച് ഇതിനകത്ത് ചായക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹായ് ഹലോ. അപ്പം രാവിലെ നമ്മൾ ഇടുക്കിയിലോട്ട് പോവാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞോട്ടെ, ഇതൊരു സത്യം പറഞ്ഞൊരു മരണയാത്രയായിരുന്നു. അതിൽ നിന്ന് രക്ഷിച്ച ദൈവത്തിനും നമുക്ക് വേണ്ടി നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് നന്ദി. ഇപ്പം അപകടത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഓഡിയോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അത്യാവശ്യം പരിക്കുകളും കാര്യങ്ങളും ഉണ്ട് എനിക്കും കുഞ്ചൂസിനും. ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഹെൽമെറ്റ് വെച്ചുകൊണ്ടും ഒക്കെ നമുക്ക് ജീവൻ തിരിച്ച് കിട്ടി എന്ന് തന്നെ പറയാം. അതിൻ്റെ കാര്യം എന്തായാലും ബാക്കി ഞാൻ പറയാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
തണുക്കുന്നുണ്ടോ?
തണുക്കുന്നില്ല. ഇപ്പൊ തണുപ്പില്ല, ഇച്ചിരൂടെ കേറുമ്പോ തണുപ്പ്. ഈ ആനയുടെ പുറകിലല്ലേ ഞാൻ ഇരിക്കുന്നത്. കാറ്റ് പോയിട്ട് വെളിച്ചം പോലും വരുന്നില്ല. നല്ല രസമുണ്ട് ഇതിനകത്ത് ഇങ്ങനെ കാണാൻ.
ആണോ?
സ്കൂട്ടിയില് പോവാ.
കല്യാണത്തിന്റെ തുടക്കത്തിൽ, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തിട്ടുള്ളൂ.
അതെ
ഇതിപ്പോ നമ്മള് കാറിൽ പോകുന്നത് എനിക്ക് ഉറക്കം വരും ഒന്നാമത്തെ കാര്യം.
അതെ, ഈ ടൈറ്റിന്റെ ഇടയ്ക്ക് ഒന്നാമത് ഒന്നും കൂടെ മുറുകാൻ മേല. ലൂസായിട്ട് പോവാന്ന് വിചാരിച്ചു, ലൂസായിട്ട്.
വാ. അയ്യോ എന്റെ അമ്മടാ, നമ്മൾ കഴിക്കാൻ വേണ്ടി കേറിയാണ് കേട്ടോ. അപ്പൊ കുഞ്ചൂസ് കണ്ടിട്ട് കുഞ്ചൂസ് ഇതൊക്കെ പേടിയാ. എന്നാ കഴിക്കാളെ? ആ ആണ് കേട്ടോ റോഡ്. എങ്ങനെയുണ്ട് ഹിൽ വ്യൂ? ഹൈറ്റോഫോബിക്കുള്ള ആൾക്കാര് ഹൈറ്റോ
ഹൈറ്റ് ഫോബിയ ഇങ്ങനെ കൊണ്ടറിയാം.
കുനാരിയൊക്കെ കാണുവാനുണ്ടല്ലോ, തലയിറങ്ങി അവിടെ വീട്.
അമ്മ പറയാം ഞാൻ താഴെ ഇരുന്നോളാം, അവിടെ സ്ഥലം ഇല്ലെങ്കിൽ തറയിൽ ഇരുന്നോളാന്ന് പറയാം. അമ്മ തീ മേടിക്കണ്ടോ.
ഈ ബസ് വരുന്നുണ്ടോ അവിടുന്ന്?
ഇതിലെ കൂടെ ഒക്കെ വന്ന വഴിയാ.
റോഡ് കൊക്ക, റോഡ് കൊക്ക.
എങ്ങനെ ഉണ്ടായിരുന്നു ബൈക്ക് യാത്ര, സ്കൂട്ടി യാത്ര?
ഞാൻ ഉറങ്ങിയതൊന്നും അറിഞ്ഞില്ലല്ലോ അല്ലേ?
ആ, ഞാൻ അറിഞ്ഞു. അടിപൊളി.
പാട്ട് വെച്ചിട്ട് ഉറങ്ങില്ല.
എനിക്ക് നടുവേദനയായിരുന്നു, ഒത്തിരി നാളായില്ലതാ.
എനിക്ക് വയറുണ്ട്, ഭയങ്കര വയറുവേദന.
വയറുവേദന കൊണ്ട് പൊളിയുന്ന കുഞ്ചോസ് ഗ്യാസ് കയറി പൊളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
എനിക്ക് തോന്നുന്നില്ല.
അല്ലേ? പോയി കഴിട്ടോ, കഴിട്ടോ. ഞങ്ങള് മസാല ദോശയും പൊറോട്ടയും കഴിച്ചു കേട്ടോ. എനിക്ക് മസാല ദോശ വെജിറ്റേറിയൻ അല്ലേ ഇപ്പൊ എനിക്ക് കഴിക്കാൻ പറ്റുന്നത്. അല്ല ഞാൻ പൊറോട്ട പൊറോട്ട കഴിക്കത്തുള്ള.
അപ്പം ഞങ്ങളിവിടെ വല്യച്ചാച്ചനെ വല്യമ്മച്ചി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. വല്യച്ചാച്ചന് ക്ഷീണം ഉണ്ടെന്ന് പറയണ കേട്ടോ. വല്യമ്മച്ചിക്ക് ഇച്ചിരി ക്ഷീണമുണ്ട്.
ക്ഷീണിച്ച് ക്ഷീണിച്ച് എല്ലാം
ശരി, ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരുന്നു. മഴ പെയ്യും കേട്ടോ, അതിനിപ്പുറം പോണം. സ്കൂട്ടിയായിട്ട് വന്നോണ്ട്.
അതിന് മഴ പെയ്യുമ്പം നന്നാകുന്നേ.
ആ ആരാ? മഴ പെയ്യുമ്പോ നന്നാവും. ഇവിടെ നമുക്ക് വേറെ ഒരു വല്യമ്മച്ചി, വേറെ വല്യമ്മച്ചി ഉണ്ട് കേട്ടോ. ഇതും എന്റെ വല്യമ്മച്ചി തന്നെയാണേ. ഇത് ഭാനുമതി വല്യമ്മച്ചി. പോയിട്ട് വരട്ടെ. ആ, എത്ര നാളായി എന്നെ കണ്ടിട്ട്?
അന്ന് മരണത്തിന് കണ്ടല്ലോ എന്നെ.
ആ, അന്ന് കണ്ടോ, അന്ന് കണ്ടോ. വല്ല മാറ്റമുണ്ടോ എനിക്ക്? ഇത് വലുതായല്ലേ? അന്ന് പോയിട്ട് വരാവേ.
വലിപ്പമൊക്കെ വേണോടാ കുഞ്ഞെ, പിന്നെ എന്നാ മനുഷ്യരാ ഉണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ
ആ, ഇവക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ.
കച്ചി എന്തോരം പറയാ വെച്ച് കെട്ടിക്കൊടുക്കും.
എടാ എടാ
പോവാ.
തക്കടുവേ, നീ വന്നേ. തക്കടോ, ആ തക്കട് പോവാ.
ഒത്തിരി മണ്ണമില്ലായിരിക്കും.
ഉമ്മ തരുന്നുണ്ടോ? ആ എന്താ അവക്ക് ഉമ്മ കൊടുക്കണുണ്ടോ? ഉണ്ടോ?
ആ ആ
ഞങ്ങൾ വരുന്ന മണിക്കിന്റെ ഒച്ച കേട്ടപ്പോഴേ ഒരുത്തൻ ഓടി വരുന്നുണ്ട് കേട്ടോ. സൗണ്ട് കേട്ടാ ഓടി വരുന്നുണ്ട് ഒരുത്തൻ. എന്നാടാ
ഞാൻ പ്രൊട്ടക്ഷൻ, അമ്മായിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനല്ലേ.
അയാ പ്രൊട്ടക്ഷനോ?
I am protection കണ്ടില്ല തലേ.
എന്തോ തേങ്ങ ഇതിന് എന്നാമേ അതിനാമേ.
അറിയത്തില്ലല്ലേ?
ആ,
ഞാൻ ഓർക്കുന്നില്ല.
ഈ പ്രാവശ്യം ഇവിടെ കിടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിടന്നിട്ടുണ്ട്. രണ്ട് പിള്ളേരും അവിടെ ഒറ്റയ്ക്കായി പോയില്ലേ? ആ,
അതേ, അത് നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോ പോകുന്നു. ഇന്നത്തെ സാഹചര്യം ഉണ്ടല്ലോ. എന്നാ മേടിക്കുന്നത്?
എന്നാ പരിപാടിയാ? ആഹാ, മഴ പെയ്യും, മഴ പെയ്യും.
വന്നേക്കുന്നത് നാട്ടിൽ നിന്ന് മഴയും
നിങ്ങൾ മഴ പെയ്യാൻ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഞങ്ങൾ സ്കൂട്ടിക്കാ വന്നേ. ആ സ്കൂട്ടിക്കാ വന്നേ. എന്തിയാടാ മാക്രികൾ, എന്തിയാടാ? വലിയ മാക്രി വരുന്നുണ്ട് മുണ്ടൊക്കെ എടുത്ത്.
ചേട്ടനെ വലിയ മാത്രം
നിങ്ങൾ മഴ പെയ്യാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവ അല്ലേ? ഞങ്ങൾ മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ സ്കൂട്ടിക്കാ വന്നേ. മോഡേൺ നാത്തൂൺ. എന്നാ
എനിക്ക് കൂടുതൽ അപമാനമാണ് ദൈവം.
അവനെ ഉറക്കമാണോ? ആ, ഇപ്പൊ മഴ പെയ്യുമായിരിക്കും. ഇവിടെ തണുപ്പാളിയാ. ഞങ്ങൾ ഇന്ന് വന്നിട്ട് ഇങ്ങോട്ട് തണുപ്പായിരുന്നു ഭയങ്കര.
ഞാൻ തണുത്തിട്ട് ജാക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ,
ഏലപ്പാറ അതിപ്പോ എല്ലാരും എന്നെ നോക്കും.
എല്ലാരും നോക്കും, അതിശയത്തോടെ നോക്കും. ഇവിടെ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവി.
തീ പൊള്ളുന്ന
ഞാൻ ഇവിടെ എല്ലാം തെളിഞ്ഞല്ലോ, ഏലം എല്ലാം പോയില്ലേ?
ഇതായി പോയെന്ന്.
എന്റെ ദൈവമേ, ഇതെന്തോ ഇത് ഇത്രയും ചൂടായിരുന്നല്ലേ?
ഇവിടെ ചൂട് ഭയങ്കരമാണ്.
ഓ, എന്റെ പെങ്ങളെ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്നെ ഉണ്ടാക്കി
വെള്ളം
കപ്പ ബിരിയാണി ഞാൻ
വെച്ചേക്കുന്നറിയോ? കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എനിക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചത് കണ്ടപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടോ, എനിക്ക് കൊളസ്ട്രോൾ ബാധിച്ചു.
അതല്ല, കഴിഞ്ഞ പ്രാവശ്യം നീ വന്നപ്പോ ഒന്നും കഴിച്ചില്ലോ. ഇടുക്കിയിലെ കപ്പ ബിരിയാണി സ്പെഷ്യൽ അല്ലേ?
ആ അതെ അതെ. അപ്പൊ എന്നെ ചെയ്യാനാ, വെള്ളം ഇറക്കിയിട്ട് തിരിച്ചു പോകുക എന്നൊരു വഴി മാത്രമേ ഉള്ളൂ. നീ നിന്നോട്ടാ എനിക്കൂടെ ഉള്ളത്.
അയ്യോ,
ഇവൻ ആ കൊച്ചു ഉറക്കം എണീറ്റ് വരുന്നേ ഉള്ളു.
കഴിഞ്ഞിട്ട് വന്നോളൂ.
അമ്പാടിയെ, അമ്പാടിയേ,
ഇത്ര നേരം മാമ അമ്മായി ആ ഫ്രണ്ട് മാത്രം ഒന്ന്, ഫ്രണ്ട് മാത്രം ഒന്നേ.
ഇതിന് ഇവിടെ പെയിന്റ് അടിച്ചോ? വെട്ടമായല്ലോ. ആഹാ, അയ്യോ ഭയങ്കര കഷ്ടമായി പോയി കേട്ടോ.
ചാരമെങ്കിലും ഒന്ന് കേറി പോയി വാടി.
ഇത് മൊത്തം ഉണങ്ങിപ്പോയി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഏലം ഇങ്ങനെ കാണുന്നത് കേട്ടോ. അതായത് ഇവിടെ വെള്ളം, തോട്ടിലെ വെള്ളം എല്ലാം വറ്റി മൊത്തം. ഇത് നോക്കി, അമ്പിളി ചേച്ചി വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സംഭവമല്ലേ.
ആദ്യത്തെ സംഭവം ചേട്ടാ,
ഇനി ഇത് മൊത്തം റീപ്ലാന്റ് ചെയ്യണം കേട്ടോ. ഒന്നേന്ന് തൈ നടണം.
ഇപ്പൊ കുളത്തിലെ
അയ്യേ.
അപ്പുറത്തെ എല്ലാം കണ്ടോ?
വെള്ളം എടാ, ഇപ്പൊ എവിടെയെല്ലാം കുഴൽക്കിണർ അടിക്കുവാ.
ആണോ?
അടിച്ചും വെള്ളം പറ്റി എന്തോ
പക്ഷെ കുഴൽക്കിണറിലൊക്കെ വെള്ളം പറ്റിന്ന് കഞ്ചാറ് വെള്ളമില്ല നാശിച്ചു വന്നേ.
ആണോ? ആ അല്ല, നമ്മൾ ഇറങ്ങിയിട്ട് കയറിയിട്ട് അപ്പഴേ ഇറങ്ങി പോവാ.
പഞ്ചാര കുഴൽക്കിണറിലെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് അപ്പഴേ കയറുവാന്നോ
അല്ല ഇറങ്ങിയിട്ടല്ല, ഇറങ്ങി കയറിയിട്ട് അവിടെ കുഞ്ഞുങ്ങളുടെ കാര്യം. പിന്നെ നമ്മൾ സ്കൂട്ടിക്കാ വന്നേ. മഴ ഇപ്പൊ പെയ്യുമെന്ന് തോന്നുന്നു ഇവിടെ. ഇവിടെ മഴ പെയ്തിട്ടേ ഇല്ല. ഇവിടെ എല്ലാവരും മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പൊ നമ്മൾ മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കും. നേരം എല്ലാം കണ്ടിട്ട് കേട്ടോ. അയ്യോ അതെ അതെ അതെ.
അതെങ്ങനെ ഇന്നിപ്പോ അപ്പുറത്തെ ചേട്ടൻ പറയുന്നു,
ആ ആ മഴത്തുള്ളി വരുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ ഇവിടെ ഒരു കുടുംബം. മഴയെ വാ
ഈ ഏരിയ ഉള്ളവര് മൊത്തം
എല്ലാരും.
ചേട്ടാ ഒന്ന് താമസിച്ച് ചേട്ടാ
പോയിട്ട് വരാം കേട്ടോ. അമ്മ.
ഉറക്കത്തിന്റെ ഒരു
കണ്ണെല്ലാം ഇറങ്ങിയിരിക്കും.
അച്ചൂട്ടാ പോയിട്ട് വരാടാ കേട്ടോ, അവധിയല്ലേ, നീ വാ. ശിവ അപ്പനെ അമ്മേനെ വിട്ട് നിക്കത്തില്ല.
അപ്പനെ അമ്മ അമ്പാടി
റാബിറ്റാണോ?
അവനെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് ഇത് ഇവൻ ഇനിയിപ്പോ എന്നാണ് സ്കൂൾ തുറക്കുന്നത്?
പോയില്ലല്ലേ? ആണ് വാ, ഇറങ്ങി. ഇനി 5:30 ആയി കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോ നല്ല സമയമാവും. നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ കോഴിയാണ് എനിക്കുന്നത്. ഇത് പക്ഷെ കരിങ്കോഴിയാണോ? അല്ലല്ലേ, കാല് കറുത്തിരിക്കുന്നു.
ഭയങ്കര പേടിയാണ് ഇവക്ക്. ഒരു പട്ടി വന്നാലും പേടിയാ.
ആ കണ്ട പട്ടി വന്നപ്പോ പേടിച്ചുണ്ടോ? കണ്ടോ പോയതുണ്ടോ? കൊറേ നേരം എനിക്കിട്ട് അടിച്ചില്ലേ, ഉച്ച കഴിഞ്ഞ പിന്നെ എനിക്കാ.
ചോദിച്ചാടാ നിന്നെ പരിചയം കുഞ്ഞിനെ ചോദിച്ചു വല്ല പരിചയം.
അറിയുമോന്ന് ചോദിക്കാനോ കോഴിയുടെ അടുത്തോ?
പാവം
അല്ല അത് തിരിഞ്ഞു പോവാ.
അല്ല അമ്മ പറഞ്ഞു കേട്ടോ, കോഴിയുടെ അടുത്ത് അറിയുമോന്ന് ചോദിക്കാൻ. കോഴി എന്നെ അറിയോ കോഴി? അമ്മ എന്നാ പോയിട്ട് വരാവേ. ഓക്കെ.
ഇത് കണ്ടോ നമ്മുടെ മോളത്തെ അവസ്ഥ ഇതാ.
ആ എന്റെ അമ്മ ഇതുണ്ടോ?
പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് ഇച്ചിരി ഒരു
ആ കണ്ട ഭാഗം കുഴപ്പമില്ല.
കണ്ടും പിന്നെ വെള്ളം ഇതുണ്ടോ അവരുടെ എല്ലാം കിടക്കുന്നു.
കഞ്ഞിക്കുടി മുട്ടിയോ?
കഞ്ഞികുടി മുട്ടി, കഞ്ഞികുടിയും മുട്ടി, പണിയും എല്ലായിടത്തും ഇല്ല.
ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ.
ഇനിയിപ്പോ ഒരിടത്ത് പണിയും കിട്ടത്തില്ല, അതാണ് ഏറ്റവും വലിയ ഇതുണ്ട്. പിന്നെ ഇവിടത്തേക്കുണ്ട് ഇച്ചിരി പച്ച.
ബർത്ത്ഡേക്ക് വരണേ, ബർത്ത്ഡേ നടത്തുമ്പോ കേട്ടോ.
അതെനിക്ക് കേട്ടോ.
ഞങ്ങളെ കഴിഞ്ഞിട്ടും വരൂല. ഞങ്ങൾ
ആ തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടൊന്നുമില്ല, എല്ലാം റെഡി ആവണം,
അതെ
കുമാരിയെ ഒന്ന് കാണാനായിട്ടേ.
എന്തേലൊക്കെ റെഡിയാ.
അതെ
ഒന്നാമത് ഇപ്പൊ ഈ വെള്ളമൊഴി, ഒന്നാമത് ഇവിടുത്തെ കാര്യം ഇപ്പൊ കണ്ടോ ഇതുണ്ട്.
അതെ.
ഇപ്പൊ അവിടത്തേക്കുണ്ട് ഏതാണ്ട് ഇച്ചിരി ഒരു എടാ കുളത്തിലെ വെള്ളം കണ്ടോ? എന്ത് കാണാൻ മീനും കിടപ്പുണ്ട്, വെള്ളമുണ്ട്.
അപ്പൊ മീനൊക്കെ എന്ത് ചെയ്യാ? ആ ഉണ്ടല്ലേ.
ഇവിടെ കേറി വരത്തില്ല. തമ്പിൾ ചേച്ചിയുടെ അടുത്ത് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോ ഇത് വാഗയാണോ എന്തുവാ ഇത്?
വാ ആ നല്ല രസമില്ലേ?
വാഗയല്ലേ? നല്ല ഭംഗിയാണ്.
അത് കാണാവോ?
എനിക്ക് ശരിക്കും കാണാൻ അറിയത്തില്ല.
ഫുള്ള് റെഡ് മയവാ.
ഫുൾ റെഡ് ആണ് കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ പൂ കാണത്തില്ല, അടുത്തോട്ട് വരുമ്പോ വെട്ടമുണ്ട്.
വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു.
നല്ല രസം.
അതുകൊണ്ട് അങ്ങ് ഓട്ടോ പോകുന്നുണ്ടോ? അങ്ങ് വഴി കൂടെ ഓട്ടം പോകുന്നതാണോ?
ആ ഇച്ചിരി വെള്ളമേ ഉള്ളു. അവിടെ കാട്ടുതീ, കാട്ടുതീ അല്ലായിരുന്നു, മരയുടെ തീട്ടത്. എന്റെ പൊന്നെ എന്തുവാ കുഞ്ഞാ,
എന്താ പൊടിയാണ്?
എന്റെ പാന്റിനൊക്കെ കളറ് കാണും നിങ്ങൾ കണ്ട. ഈ എന്റെ അമ്മച്ചി ഇത് കണ്ട് പൊടി കണ്ട് കണ്ടുപോയി.
അത് നോക്ക്, പൊടി നോക്കി
വറ്റി വരണ്ട് കിടക്കുന്ന
വറ്റി വരണ്ടി കിടക്കും.
KSRTC ഓട്ടോയും കൂടെ കോർത്തു. നമ്മുടെ പാവം എന്റെ ഫസിനെ കൂടെ നീക്കി വെച്ചേ. അതിന്റെ വാലൊന്നും മുട്ടിയാൽ മതി. എന്റെ ഫസീനയുടെ കാര്യത്തിൽ തീരുമാനമാവും. പൊക്കോ ചേട്ടാ, പൊക്കോ പൊക്കോ, സ്ഥലമുണ്ട് ചേട്ടാ. അങ്ങോട്ട് ഇച്ചിരി നീക്കിപ്പോ KSRTC ചേട്ടാ, അങ്ങോട്ട് പോകല്ല, എത്ര ആൾക്കാരുണ്ട്. വലിയ കൊക്കയാണ്. ഓ, നമ്മുടെ മല, കുന്ന്, കാട്. മുട്ടനടിയായി ചേട്ടാ. ചേട്ടാ വീട്ട് പൊക്കോട്ടെ അവര്, അത്ര യാത്ര. അത് കുത്തി ഒരാൾ കുത്തിപ്പൊട്ടിക്ക, ഒരാൾ എടുത്തോണ്ട് പോകും.
നമ്മൾ വന്നപ്പോഴത്തേക്കും നല്ല മഴയായി കേട്ടോ. പിന്നെ ഞങ്ങൾ പ്ലാസ്റ്റിക്കിനകത്ത് കയറി പോകാന്ന് വെച്ചു.
പിന്നെ സ്കൂളിൽ തരാം.
കോഫി കുടിക്കാൻ കയറിയാണ് കേട്ടോ. നല്ല മഴയായിരുന്നേ. നമ്മുടെ പെണ്ണ് ഫുള്ള് നനഞ്ഞിരിപ്പുണ്ട്.
മണ്ണല്ല, ഭയങ്കര അഴുക്കല്ലായിരുന്നു അങ്ങോട്ട് പോയപ്പോ.
അഴുക്കായിരുന്നു. അതെ അതെ.
അങ്ങോട്ട് ഞാൻ രാവിലെ ഇത് ചെയ്താ.
കുഞ്ചൂസിന് എൻ്റെ ഹാർട്ട് പറിച്ച് ഇതിനകത്ത് ചായക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുടിച്ച് കുടിച്ച് ചായല്ലേ, കോഫി കോഫി. കുഞ്ചൂസിന്റെ ഹാർട്ട് ഇവിടെ കലങ്ങി കിടക്കുവാണ് കേട്ടോ.
അത് ഹാർട്ടല്ലായിരുന്നെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. അത് മറ്റേ അത്ഭുത
ഇത് കുഞ്ചൂസിനാണ് കേട്ടോ, എനിക്ക് തിന്നാൻ പറ്റൂലേ കുഞ്ചൂസ്. ഇതിനകത്ത് ഞാൻ ഒരെണ്ണം എടുക്കട്ടെ, ഒരെണ്ണം എടുത്തോട്ടെ.
അത്ഭുത ദ്വീപിന ആലോചിക്ക. പിന്നെ അത് മറ്റേ ഭൂതം ഇറങ്ങി വരുന്നത് അല്ലാവുദ്ദീൻ അത്ഭുത ദ്വീപിനകത്ത്
ആ അതെ അതെ, അതുപോലെ ഉണ്ട്.
ഇല്ലേ? കേട്ടങ്ങോട്ട് ഇളക്കാൻ തോന്നുന്നുണ്ട്.
അപ്പൊ ഷുഗറെല്ലാം അടിച്ചു കയറ്റുന്നുണ്ട്. അവൾക്ക് ഷുഗർ ഇല്ല കേട്ടോ, ഷുഗർ ഭയങ്കര ലോ ആണ്. അതിന്റെ അഹങ്കാരമാണ് കേട്ടോ.
അത് മാത്രമേ ഇല്ലാത്തുള്ളൂ.
എനിക്കാകെ ഇല്ലാത്ത ഷുഗർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്തിരി മധുരം കൂടുതൽ കുടിക്കുകയാണ് കേട്ടോ. സൂപ്പർ അല്ലേ?
അല്ല, ഈ ഒരു ക്ലൈമറ്റിന്.
ക്ലൈമറ്റിന് പറ്റിയ.